എൻ്റെ മോൻ ചില്ലറക്കാരനൊന്നുമല്ല, എൻ്റെ മോൻ ഫേമസ് ആയ ഒരു മോനാണ്. അവൻ കൊല്ലാതെ എൻ്റെ മോനെ വിടാത്തെന്തേ, എൻ്റെ മോൻ്റെ ജീവനെ തരാത്തെന്തേ?
അമ്മ ഇത് ഇതൊക്കെ ഇതൊക്കെ മോൻ്റെ ആണല്ലേ?
എൻ്റെ മോൻ എൻ്റെ മോനെ
ഇത് പുള്ളി ഇതൊക്കെ ഫിലിമാണ്.
ക്യാമറ ഇവിടെ ഒരു ബാസ്ബോർഡ് പെട്ടിക്കകത്തിരുന്ന് അതെല്ലാം എടുത്തിട്ട് പോയി.
പുള്ളി സിനിമയിലൊക്കെ വർക്ക് ചെയ്ത ആളല്ലേ? ക്യാമറമാനാണല്ലേ?
എൻ്റെ മോനെ പോലെ എൻ്റെ മോനും
അമ്മ കരയല്ലേ, എൻ്റെ പൊന്നമ്മയല്ലേ, അമ്മ കരയല്ലേ. ഇപ്പൊ ഞങ്ങളില്ലേ
എൻ്റെ മോനെ സൈസൊക്കെ തന്നെയാണ് എൻ്റെ മോനും. കുരുതി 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 എൻ്റെ മോനെ കുരുതി കൊടുത്ത് ചെയ്തതാണിത്.
കുരുതി ആ
എൻ്റെ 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 രാജാവ് മോനാണത്. അവൻ നഷ്ടപ്പെടുത്തി, അവൻ കൊല്ലാതെ തരാത്തത് എൻ്റെ മോനെ അവൻ കൊന്ന എന്തിന്?
ഒരു വീട് നിറച്ച് നിധിയാ. നിധി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര നിധിയാ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടില്ലേ, നിധി കുഴിച്ചു സമ്പന്നനായി രക്ഷപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ കാണുന്ന ആ വീട്ടിലെ ആ നിധി തേടിയാണ് ഞാൻ പോകുന്നത്. നിധി കാക്കുന്ന ഭൂതത്തെ കാണണോ? ഒരു ഗംഭീര ഭൂതമാണ് കുത്തിയിരിക്കുന്നത് കേട്ടോ. നിധിക്ക് കാവലായിട്ട് നിൽക്കുന്ന ഭൂതമാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഈ വീട്ടിലെ നിധി കാക്കുന്ന ഭൂതമേ, ഭൂതമല്ലേ ഈ വീട്ടിലെ? എന്തിനാ കരയുന്നേ? ഭൂതമല്ലേ? ഭൂതം ഭൂതം കരയുവോ? ഏ എന്തിനാ കരയുന്ന കുത്തിയിരുന്ന്? ഈ വീട്ടിൽ നിധിയുണ്ടോ? ഏ കാണിക്ക്, നിധിയുള്ള മുറി കാണിക്കുവാ.
നിധി ഉണ്ടെന്ന് പറഞ്ഞു.
ഇതാണ് നമ്മുടെ ഇനിയിപ്പോൾ ആ ഭൂതം ആ നിധി കൊണ്ട് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ വീട് നിറച്ച് നിധി എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. നോക്കിക്കോ, നിങ്ങൾ കാണിക്കാൻ പോയി. ഏത് ഏത് മുറിയിലുണ്ട് അമ്മേ നിധി?
നിധി ഈ റൂമിലാണ്.
ഇതിനകത്ത് നിധി ഉണ്ടല്ലേ? ദേ കുഴിച്ചതിൻ്റെ പാട് കാണുന്നുണ്ട്. ദേ ഇതെല്ലാം കണ്ടോ? ഇതൊക്കെ നല്ല കോൺക്രീറ്റ് തറയായിരുന്നു. ഇത് കിളച്ച് മാറ്റിയേക്കാണ്. നിധി എടുത്തുകൊണ്ട് കള്ളന്മാർ രക്ഷപ്പെട്ടു. ഇത് അതിനുള്ള പൂജാദ്രവ്യങ്ങളൊക്കെ, പൂജാ കർമ്മങ്ങളൊക്കെ ഉള്ള ചട്ടിയുണ്ട്, തിരിയുണ്ട്, ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ പൂജ ചെയ്തതിൻ്റെ സംഭവമാണ് കണ്ടല്ലോ. ഇതൊക്കെ എന്തൊക്കെ ഞാൻ തൊടുന്നില്ല, ഇനി ആ ഭൂതം എന്നെ കയറി പിടിക്കണ്ട. ഇരിക്കാനുള്ള കൊരണ്ടിയൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. സംഭവം വെച്ചാൽ മന്ത്രവാദി ഇവിടെ വന്നിരിക്കും. ഇരുന്നിട്ട് വാ who he who who സോഹ എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം ഇവിടെ നിധി ഉണ്ടെന്ന് കണ്ട് ഇവിടെ കുഴിച്ച് ഒരു ചുമട് നിധിയുമായിട്ട് കള്ളന്മാർ പോയി. ശരിയല്ലേ അമ്മേ?
ആണ് ആണ് ആണ്
അമ്മ പറ, ശരിയല്ലയോ? ആണ്. വാ, ഇനി അടുത്ത റൂമിൽ നിധി കാണിച്ചു തരാം. ഈ ഈ മുറി നിധി ഉണ്ടായിരുന്നോ?
ആ ആ
ഏഹ് കാണിച്ചതാ അമ്മ, പേടിക്കാൻ കാണിച്ചതാ. ഈ വീട്ടിൽ ഭൂതമല്ലേ അമ്മ? ഇവിടെ ഉണ്ടായിരുന്നോ?
ആണ് ഉണ്ട് ഉണ്ട്.
അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി ഇതിനകത്തുണ്ടെന്ന്?
എന്താ
ഈ മുറി കിളച്ചെന്ന് എങ്ങനെ മനസ്സിലായി?
ആ കിളച്ചെന്ന് മനസ്സിലായത് തറ ഇട്ടിരിക്കുന്നത് പിന്നീടാണ്. പിന്നെ വേറെ കണ്ടവരുണ്ട്.
ഇതിപ്പോ നല്ല പുതിയ ഇത് നല്ല പുതിയ തറയാ അല്ലേ?
അത് തേക്കൻ തറ, ഇത് പുതിയ തറയാണ്.
കണ്ടില്ലേ ഈ തറ കണ്ടില്ലേ? ഇപ്പൊ ഈ അടുത്ത സമയത്ത് കണ്ട് പെയിന്റ് ചെയ്ത് നല്ല റെഡ് ഓക്സൈഡ് തളിച്ചതേ ഉള്ളൂ ഈ സമയത്താണ് കണ്ടല്ലേ?
ആണ്
ഈ മുറിയിൽ വ്യത്യാസം കണ്ടോ? ഈ മുറിയുടെ കാണിച്ചു കൊടുത്തേ. ഇത് പഴയ റെഡ് ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ഇട്ടേക്കുന്ന റെഡ് ഓക്സൈഡും ഈ റെഡ് ഓക്സൈഡും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ അമ്മേ?
ആണ്.
ഇത് പുതിയതായിട്ട് ചെയ്തതാ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ മുഴുവൻ കിളച്ചിട്ടുണ്ടോ? ഏഹ് കിളച്ചതാണോ ഇല്ലയോ?
കിളച്ച് കിളച്ചു കിളച്ചത് തന്നെ കിളച്ചിട്ടിട്ട തറയാണിത്.
ആ ആണ്.
ആണ്.
എന്തിനുവേണ്ടി കിളച്ചത്?
അവർ നിധിയുണ്ടെന്ന് പറഞ്ഞ് കിളച്ച് നോക്കി എടുത്തു വെച്ചേ.
കിളച്ച് നോക്കിയതാണ്. അപ്പൊ ഈ വീട് മുഴുവൻ കിളച്ചേക്കുവാണ്.
ആണ്.
എന്നിട്ട് തന്ത്രപൂർവ്വം ഈ പറയുന്ന പോലെ നിധി അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. അമ്മയ്ക്ക് വല്ലതും തന്ന പൈസ വല്ലോ?
എനിക്കൊന്നും തന്നില്ല. ഞങ്ങൾ എനിക്ക് ഇല്ല. ഞാൻ എൻ്റെ മോനെയും കൊണ്ട് ആശുപത്രിയിൽ വെച്ചിട്ടിരുന്നു. ആശുപത്രിയിൽ ഇരുന്നതിനിടയ്ക്ക് വന്ന് ഇതൊക്കെ ചെയ്തതാണ്.
ആണ്. അമ്മയ്ക്ക് ഒരു ചെറിയ ഒരു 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 ചെറിയൊരു കുന്നിക്കുരുവിന്റെ അത്ര പോലും നിധി തന്നില്ലയോ?
പതിനാറ് വർഷം. ഇല്ല ഇല്ല, നമുക്ക് തന്നില്ല.
ഈ വീട്ടിൽ ശരിക്കും നിധി ഉണ്ടോ അമ്മേ?
ഉണ്ട് ഉണ്ടെന്നറിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടല്ലേ ഇത് ചെയ്തത്.
ആണ്.
അപ്പൊ അമ്മയ്ക്കത്
മോൻ നിധി ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് ചെയ്തു.
ആ അമ്മയ്ക്കത് അറിഞ്ഞിട്ട് പോലും അമ്മയൊന്ന് കിളച്ചെടുത്തൂടായിരുന്നോ?
ആ, ഇല്ല, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് നിധി വേണ്ട.
കോഴിശ്ശേരി ആയിക്കൂടായിരുന്നോ?
ഞങ്ങൾ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുക. അത് നമ്മുടെ നിധിയായിട്ടൊന്നും വീട് കുഴിച്ചൊന്നും ഞങ്ങൾക്ക് നിധി വേണ്ട.
ഈ ആൾക്കാർ ആകപ്പാടെ ആകാംക്ഷയിരിക്കും, എന്താ സംഭവിച്ചത്, നിധിയുണ്ട് മറ്റേതുണ്ട് മറിച്ചുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടില്ല എന്താ സംഭവിച്ചെന്നുള്ളത്. അമ്മ പറഞ്ഞു വിടും, അമ്മയുടെ മോൻ എന്തോ പറ്റി, ആ മോനെ മോൻ്റെ കാര്യം കാണിച്ചു തരാം. ബാ ബാ അമ്മേ, മോനെ എവിടെ കിട, മോനെ കാണിക്കണ്ടേ? ഏ അമ്മയുടെ മോനെന്തി?
ആ ആ എൻ്റെ മോൻ മരിച്ചു. എൻ്റെ മോനെ കൊന്നു അവൻ കൊന്നു അവൻ കൊന്നു.
കൊന്നു. ഒറ്റ മോനല്ലേ ഉള്ളു അമ്മയ്ക്ക്?
ഒരു ഒറ്റ മോനേ ഉള്ളൂ.
ഭർത്താവുണ്ടോ അമ്മയ്ക്ക്?
ഇല്ല, ഭർത്താവ് ഭർത്താവ് മരിച്ചിട്ട് എട്ട് വർഷമായി.
എട്ട് വർഷമായി. ആകപ്പാടെ ഉള്ളത് ഒരു മോനായിരുന്നു.
ഒരു മോൻ.
ആ മോൻ എന്തി ഇനി കാണണം?
എൻ്റെ മോൻ എൻ്റെ മോനെ കൊന്നു. അവൻ എൻ്റെ മോനെ കൊന്നു. എൻ്റെ മോൻ മരിച്ചു.
എന്തി കാണട്ടെ, അവൻ എന്തി?
കിടക്കുന്നു.
അവനെ കാണിക്കേ. അമ്മയുടെ മോനാണ് ഈ കിടക്കുന്നത് അല്ലേ?
ആ ആ
ഇപ്പം മരിച്ചിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. ഏഹ് ഈ പരുവത്തിലാക്കിയിട്ട് പോയി.
പോയി.
ഏഹ് അപ്പുറത്ത് അമ്മയുടെ ഭർത്താവ് കിടക്കുന്നു, ഇവിടെ മോൻ കിടക്കുന്നു.
എൻ്റെ മോൻ കിടക്കുന്നു.
എന്നിട്ട് അമ്മയ്ക്ക് ആരുമില്ല അല്ലേ?
അതെ.
ഒരൊറ്റ മനുഷ്യൻ പോലും സഹായിക്കുകയല്ലേ ഈ ഈ വീട്ട്
നിനക്ക് അറിയാല്ലേടി എൻ്റെ മോനെ വളർത്തിയ കഷ്ടം. ഞാൻ എൻ്റെ മോനെ വളർത്തിയ കഷ്ടം നിങ്ങളെല്ലാവരും കണ്ടതല്ലേ.
കരയാരമ്മേ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് പോട്ടെ. പാവത്തിൻ്റെ അവസ്ഥ വളരെ കഷ്ടമാട്ടോ. ഇത് ഞാൻ ഒരു വളരെ വളരെ വിഷമത്തിൽ പറയുകയാണ്. ലോകത്ത് ഈ അമ്മയ്ക്ക് ആരുമില്ല. ഭർത്താവ് പോയി, മകൻ പോയി, അവസാനം ഈ വീട്ടിലെ അമ്മ തനിച്ച് കഴിയുന്ന ഒരു അവസ്ഥയാണ്. സംഭവത്തിൻ്റെ രത്നച്ചുരുക്കം ഞാൻ പറയാം. ഈ അമ്മയ്ക്ക് നല്ല ആരോഗ്യ ദൃഢഗാത്രനായ സിനിമാ പ്രവർത്തകനായ നല്ല മിടുക്കനായ പയ്യനുണ്ടായിരുന്നു. അവൻ്റെ പേരെന്തായിരുന്നമ്മേ?
വിജീഷ് ഉണ്ട് ഉണ്ട്
വിജീഷ് എന്ന് പറയുന്ന മോനുണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് അമ്മയും മോനും തമ്മിലായിരുന്നു ഈ വീട്ടിൽ താമസം.
താമസം. ഞാൻ അല്ല, എൻ്റെ മോൻ മിക്കവാറും കാണൂല.
സ്നേഹത്തോടെ കഴിയുകയായിരുന്നു.
പിന്നെ ഞാനിവിടെ ചില അവനില്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് കിടക്കാതെ ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് ചെന്ന് കിടക്കുന്നത്.
ഉം
ചേച്ചിയുടെ വാടക വീട്ടിൽ ഞാൻ അവിടെ അവിടെ കിടക്കുന്നതാണ്.
കിടക്കുന്നത്. ആ
പിന്നെ എൻ്റെ മോൻ ഇവിടെ വരും. വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഞാൻ ഇവിടെ വരും. പിന്നെ കൂട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഞാൻ വീണ്ടും ഞാൻ അങ്ങനെ തന്നെ പോകുന്നത് ആണ്.
ആ അങ്ങനെ അമ്മയും മോനും സന്തോഷത്തോടെ കഴിയുകയാണ്. ഈ വീട്ടിൽ നിധി ഉണ്ടെന്ന് പറഞ്ഞ് ആരാ വന്നത്?
ജോയി ജോയ് ജോയി വന്നത്.
ജോയ്.
അത് ഞാൻ
ജോയ് എന്ന് പറഞ്ഞ ഈ പറയുന്ന വിജീഷിന്റെ സുഹൃത്ത്. ഇത് അമ്മയ്ക്ക് അറിയാമായിരുന്നോ?
എനിക്ക് പിന്നെ മുമ്പൊക്കെ ആൾക്കാർ അറിഞ്ഞോ അറിഞ്ഞൂടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അറിയത്തില്ല,
നിധിയുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
അറിയത്തില്ല.
പിന്നെ ഇവരിത് ഞാൻ വന്നപ്പോഴും നിധി ഉണ്ടെന്ന് പറഞ്ഞ് വെട്ടിയതായിട്ട് ഇവിടെ അറിയാം.
അമ്മ വെട്ടിക്കിഴിച്ചായിട്ട് കാണുന്നുണ്ടായിരുന്നോ?
ആ കാണുന്നുണ്ട്.
വെട്ടിയതിന് പാടെല്ലാം ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഈ വെട്ട് കേൾക്കുന്ന അയൽപക്കത്തുള്ള ആൾക്കാരൊന്നും കാണുന്നില്ലേ?
അവർക്ക് കേൾക്കാമായിരിക്കും, അവർ പറയില്ല പറയില്ല.
പറയുന്നില്ല. അപ്പൊ ഇത് ഈ നിധി മൊത്തത്തിൽ മൂട അടിച്ചുകൊണ്ട് പോകാൻ വിജീഷ് ഒരു തടസ്സമാണ് അല്ലേ?
അതെ,
അല്ലേ? അങ്ങനെ അവനെ ഒഴിവാക്കണം.
ഒഴിവാക്കണം. കുരുതി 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 എൻ്റെ മോനെ കുരുതി കൊടുത്ത് ചെയ്തതാണിത്.
കുരുതി. ആ
കാരണം ഞാൻ ഒന്നും കൂടെ പറയും, ഈ പതിനെട്ട് ദിവസം സുഖമായി വന്ന് ഞാൻ എൻ്റെ മോനെ ഞാൻ ഞാൻ താമസം മഞ്ഞപ്പിത്തം ബാധിച്ച് ആശുപത്രിയിലും പതിനെട്ട് ദിവസം ആയപ്പോഴ് അത് ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ അവൻ തന്നെയാണ് നിർബന്ധമായിട്ടൊരു തിങ്കളാഴ്ച ദിവസത്ത് അവനെ അവനെ കൊണ്ടുവന്നത്.
മോനെന്തുവായിരുന്നു? മഞ്ഞപ്പിത്തം പിടിച്ചു.
അവനാണ്, ഞാൻ അറിഞ്ഞില്ല, അറിയാതെ ഇങ്ങോട്ട് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ഇരുന്ന് ഇവൻ എവിടെയോ പോയിട്ട് രാത്രി ഒരു രണ്ട് മന്ത്രവാദികളെയും കൊണ്ട് ഞാൻ താമസിക്കുന്നിടത്ത് കൊണ്ടുവന്നവൻ അവിടെ കൊണ്ടുവന്ന് അത് ഞാൻ കണ്ടതാണ്.
ആ ഈ വിജീഷിന്റെ കൂട്ടുകാരൻ
ഞാനിത് കൂട്ടുകാരൻ എൻ്റെ മോനാണെങ്കിൽ കഴിക്കാൻ വയ്യാതെ കിടക്ക. ഈ ജോയി വന്ന് ഓടി വന്ന് എൻ്റെ മോൻ്റെ അടുത്ത് വന്ന് ചമ്മണക്കാരൻ പൂട്ടിയിട്ടിരുന്ന്. അപ്പം ഞാനവിടെ ഇരുന്നപ്പം മിണ്ടാതെ ഞാൻ അവരെ കൊണ്ടുവന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ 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 മിണ്ടാതെ ഇരുന്ന്. അപ്പം മാമി ഞാൻ വന്നത് അവരെയും കൊണ്ട് വന്നത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ അതിനും ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ഇതിൽ ഒരാൾ വന്ന് പുറകെ കൂടി വന്ന് ഇതേപോലെ ഈ കറണ്ടിൻ്റെ സ്വിച്ച് ഉണ്ടായിരുന്നു, അത് ഞാൻ ഒന്ന് ചാർജറിൽ കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പുറകെ കൂടി വന്നിട്ട് ചാർജറിൽ വെച്ചില്ല, വന്ന് എനിക്ക് തോന്നുന്നത് എൻ്റെ തലയ്ക്കൊഴിഞ്ഞ് വന്ന വഴിയാൻ വന്നത് തന്നെയാണ്, ഒഴിഞ്ഞു ഒഴിയാൻ വന്നതാണ്.
മിണ്ടിയില്ല. ഉം ഉം അമ്മയെ തലയ്ക്ക് ഒഴിഞ്ഞു, അമ്മയെ കൂടെ നശിപ്പിക്കാൻ വേണ്ടി
കാരണം ഇവിടെയൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് വരാതിരിക്കാൻ കരുതി എന്തോ ചെയ്തതാണ്.
എനിക്ക് ചെയ്തു
അങ്ങനെ മന്ത്രവാദികൾ മന്ത്രവാദിയെ കൊണ്ടുവന്ന് ഞാൻ എൻ്റെ തലയ്ക്കൊഴിഞ്ഞ് കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ മോൻ ഒരാഴ്ച രണ്ടാഴ്ച വരെ ഒന്നര ആഴ്ച വരെ എൻ്റെ മോൻ നല്ല ജീവി അല്ല നല്ലതുപോലെ എൻ്റെ മോൻ പത്തിയെ നോക്കി നല്ല സുഖമായി നല്ല സുഖമായി.
ജീവിച്ചോളൂ.
അങ്ങനെ ഇരിക്കവേതാണ് ഇവൻ വിളിച്ച് എൻ്റെ മോനെ വിളിച്ച് ഇവിടെ വരുത്തി അവിടെ വന്നു ഒരു ഞായറാഴ്ച ദിവസത്തെ അവിടെ വന്നപ്പോഴാണ് ഇത് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഈ പൊതികളൊക്കെ.
ഉം ഇതെന്തോ ഇതെന്തോ തൊട തൊട്ട പ്രശ്നമാണോ? ഞാൻ തൊടട്ടെ?
അല്ല ഞാൻ അങ്ങ് വീട്ടിൽ ഇരുന്നാണ് എടുത്തോണ്ട് വന്നത്, എൻ്റെ വീട്ടിൽ.
അമ്മ തൊട്ടെ, അമ്മ തൊട്ടെ, പേടിയുണ്ടോ?
ആ ഞാനെടുക്കാം, ഇല്ല ഇല്ല
ഏഹ് എല്ലാം പൊട്ടിത്തെറിക്കുവോ? ഇതാണ് മന്ത്ര തകിടുകളൊക്കെ അല്ലേ?
ആ ഇതൊക്കെയാണ് ഇതെന്താ ചെയ്തൊക്കെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചതാണത്.
ആ ഇതെല്ലാം. ഓ അമ്മ തൊട്ട് കഴിഞ്ഞാൽ പ്രശ്നം വരുമോ?
ആ എന്താ എനിക്ക് ഞാനിതാ എടുത്തു, പക്ഷേ എന്നാലും ആ
ഇനി സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി ഞാനും അമ്മയും ചാവും കേട്ടോ. പെട്ടെന്ന് ചോര തൂറ് ചാവും ഞങ്ങൾ രണ്ടുപേരും.
ഇതാ ആ ഇതൊക്കെയാണ് വേലകൾ. ഇതൊക്കെ ചെയ്തതിൻ്റെ ഇതേപോലെ ആശുപത്രിയിൽ വന്ന്
ഇതൊക്കെ അമ്മ കൈ ഉടനെ കൈ കൈ കഴുകുക എന്തിനാ? പേടിയാന്നോ? ഇതൊന്നും ഇങ്ങോട്ട് നോക്കിയേ, ഇതൊന്നും സംഭവിക്കത്തില്ല അമ്മേ.
അല്ല അങ്ങനില്ല,
ഇങ്ങോട്ട് നോക്കിയേ, അമ്മയ്ക്ക് പേടിയുണ്ടോ?
അല്ല അങ്ങനില്ല. അയ്യോ എനിക്ക് എനിക്ക് അല്ല അല്ല പേടിയുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ട് വരൂലല്ലോ.
ഞാൻ തൊടാം. എന്താണ് ഞാൻ വേണമെങ്കിൽ ഞാൻ ഇതൊന്നുമില്ല കേട്ടോ, വെറും
അതാ രണ്ട് പൊതിയുണ്ട്.
ഒന്നും സംഭവിക്കത്തില്ല അമ്മയ്ക്ക്, ഒന്നും സംഭവിക്കത്തില്ല കേട്ടോ.
ഇത് ആ ഇതേപോലെ രണ്ട് പൊതി ആശുപത്രിക്കകത്തുണ്ടായിരുന്നു.
പിന്നെ അമ്മ കൈ എന്തിനാ തട്ടി കളയുന്ന എന്തിനാ?
അല്ല ഞാൻ തുടച്ചത് ഞാൻ നടത്തു. ഇത് ഇത്
ഇത് ഇതും അത് നശിപ്പിക്കാൻ വേണ്ടിയുള്ളതാണോ?
എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ. രണ്ട് എൻ്റെ വീട്ടിൻ്റെ മുകളിൽ എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയത്.
ഇത് എവിടെ നിന്ന് എവിടെ നിന്ന് കിട്ടി? അപ്പൊ അമ്മയെ കൊല്ലാൻ വേണ്ടിയാ, നശിപ്പിക്കാൻ വേണ്ടി.
ആ ഇതെന്തോ കൊണ്ട് അത് പക്ഷെ കണ്ടത് ഞാൻ മെനഞ്ഞാന്നാണ് കണ്ടത്.
ആ മെനഞ്ഞാൻ കണ്ടോ, മെനഞ്ഞാൻ അമ്മയെ കൊല്ലാൻ വേണ്ടി വീടിന്റെ മേളിൽ വെച്ച സാധനമാണ് ഈ കാണുന്നത് കണ്ട.
രണ്ട് മാസം വരെയായി, പക്ഷെ കണ്ടത് മെനഞ്ഞാന്നാണ്. ആ
ഇമ്മാതിരി പണിയുണ്ട്.
കാരണം എൻ്റെ മോനൊന്നും അല്ല, അവർ അവൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ അവനാണ് എൻ്റെ മോൻ എത്രയോ മാസം കൊണ്ട് കിടക്കുകയാണ് കേട്ടാ.
അപ്പൊ ശരിക്കും പറഞ്ഞ തോക്കും വേണ്ട, ഒരു വിഷവും വേണ്ട, ഈ സാധനം കൊണ്ട് മേളിൽ വെച്ചാൽ മതി, അമ്മ ചാവും ഇല്ലേ?
ആ മതി ചാകുന്നതല്ല, പക്ഷെ എന്താ എൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് എന്തോ ആണ്, എൻ്റെ മനസ്സിനെന്തോ മാറ്റിക്കൊണ്ടാണ്.
ആണ് പാവത്തിന്റെ മനസ്സിനെ അങ്ങനെ അങ്ങ് വിചാരിച്ചേക്കോട്ടെ, ഇത് കൊടുത്തു കഴിഞ്ഞ് ചത്തു.
ഓ കാരണം എൻ്റെ മോനെ എങ്ങനെയെങ്കിലും അവന് കസ്റ്റഡിയിൽ ഇഞ്ഞ് കൊണ്ടുവരണം.
ആ ഇനി ബാക്കി കഥ പറ.
ആ
എന്നിട്ട് മകൻ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുവാണ്. ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ ഇവർക്ക് ആ നിധി എടുക്കാൻ ഒക്കത്തില്ല.
അതെ
എന്നിട്ട് തന്ത്രപൂർവ്വം മകനെ കൊല്ലുകയാണ് അല്ലേ? അല്ലേ?
കൊല്ലാണ്
എങ്ങനെ കൊല്ലുന്നത് എങ്ങനാ?
കൊല്ലുന്ന എങ്ങനെയെന്ന് പറഞ്ഞാൽ അവൻ ആദ്യം എൻ്റെ മോനെ ഇവിടെ വിളിച്ചു വരുത്തി കരിക്ക് ഒരു കരിക്ക് മന്ത്രവാദി കൊണ്ട് ജപിച്ചു കൊടുത്തു.
ഉം എന്നിട്ട് കരിക്ക് മൂന്ന് കൊടുത്തു,
അല്ല വെട്ടി കൊടുത്തു, കരിക്കും വെട്ടി കൊടുത്ത് അവൻ്റെ മനസ്സ് മാറ്റിയിട്ട് ആണ് ഇവൻ ഈ പച്ചല മരുന്നും മദ്യത്തിലാണ് കലക്കി കൊടുത്തത്.
വിഷം കൊടുത്ത് കൊന്നു.
മദ്യത്തിൽ കലക്കി കൊടുത്തു. മഞ്ഞപ്പിത്തം ബാധിച്ച് പിന്നെ മദ്യം തൊട്ട ഡോക്ടർ എൻ്റെ സാറേ എൻ്റെ മോൻ ഡോക്ടറെ മുമ്പിൽ നീ മദ്യപിക്കരുതെന്ന് പറഞ്ഞപ്പം ഇല്ല ഡോക്ടറെ ഞാൻ മദ്യപിക്കൂലെന്ന് പറഞ്ഞ് എൻ്റെ മോൻ ഞാൻ അടിച്ച് സത്യം വെച്ചിട്ട് വന്ന എൻ്റെ ചെല്ല മക്കളാണ്, എൻ്റെ മോനാണ്, എൻ്റെ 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 രാജാവ് മോനാണ്. അവരെ നഷ്ടപ്പെടുത്തി അവൻ കൊല്ലാതെ തരാത്തത് എൻ്റെ മോനെ അവൻ കൊന്ന എന്തിന്? എന്നിട്ട് എനിക്ക് ഒരു തുണയ്ക്കാരുമില്ല. പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവർ ആട്ടി ഓട്ടിക്കും, ആരുടെയും ഒരു സഹായവുമില്ല.
അമ്മയ്ക്ക് ഉറപ്പാണ് ഈ മന്ത്രവാദികൾ കാരണം ഈ വീ ഈ കുരുതി കൊടുത്തതാണെന്ന് ബോധ്യമാണോ?
ആണ് ആണ് ആ
ആണ് ആണ്. മകനെ ഇല്ലാതായ്മ ചെയ്യുക, അമ്മയെ നശിപ്പിക്കുക, ഈ വീട്ടിലുള്ള നിധി കണ്ടെത്തുക.
ഇല്ല
അതാ ഇതെന്തോ ആ കഥ എന്തോ
എങ്കിലും ഈ കതവിന് ഇതാ വന്ന് വെട്ടി കഴിച്ചിരിക്കും. ഞാൻ ഒറ്റയ്ക്ക് വീട്ടിൽ കിടന്നാൽ ആ ഈ കതവ് തുറക്കാൻ പാടില്ലാതെ ഇങ്ങനെ എന്നെ വെട്ടിക്കൊന്നിട്ടിട്ട് പോകില്ലേ അവർ വന്ന്.
ആ കഥ എന്ത് കഥ എന്തോ ചെയ്ത്?
അത് കാണിക്ക്.
അത് അവൻ ചെയ്തതാണോ അയൽക്കാർ ചെയ്തതാണോ എന്ന് എനിക്കൊരു സംശയം. ഇത് ഞാൻ ഇവിടെയൊക്കെ വന്ന് കതവ് തുറക്കുന്ന പൂട്ടുന്നതാണ്.
ആ ഉം.
ഇതാ ഇത് എന്തോ ഇട്ട് ഇല്ല ഇതല്ല, എന്തോ ഇരുമ്പോ പിച്ചാത്തിയോ വെട്ടുകത്തിയോ എന്തോ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ തുറന്നതാണ് ഞാൻ തുറന്നത്.
അപ്പൊ ഇത് ഇങ്ങനെ പിടിച്ചിട്ടാണ് ഞാൻ ബാക്കി കഥ പറയാം. അപ്പൊ അങ്ങനെ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലേ, ഇവ രണ്ടും ഇല്ല, പയ്യനാണ് തീരെ പയ്യൻ ആശുപത്രിയിലാണ്.
ആ
ഈ മന്ത്രവാദികളുടെ സംഘവും കൂടെ നേരെ അകത്ത് കയറുന്നു. അപ്പൊ ആരും ഇല്ലല്ലോ, വെട്ടുന്നു മുറിക്കുന്നു എന്ന് പറയുന്ന ഒരു ചാക്കം നിധിയും കൊണ്ട് പോയെന്നാണ് അമ്മയൊക്കെ വിചാരിക്കുന്നത്. വല്ല കൊണ്ടുപോയിട്ടുണ്ടാവുമോ അമ്മേ?
കൊണ്ടുപോയിട്ടുണ്ടാവും, അതുകൊണ്ടല്ലേ ചെയ്തത് തന്നെ.
കൊണ്ടുപോയി നിധി ഉണ്ടെന്ന് ഉറപ്പാണ്.
ആ ആ നിധി ഉണ്ടെന്ന് ഉറപ്പായിരിക്കും. ഞാൻ ചോദിക്കട്ടെ, മന്ത്രവാദിയൊക്കെ അല്ലേ അറിയാം. ഉണ്ടെന്നറിഞ്ഞത് കൊണ്ടല്ലേ ഇവിടെ വെട്ടിയിട്ടില്ലാത്തത് കൊണ്ടല്ലേ അവിടെ വെട്ടിയത്. അവിടെ വെട്ടി, ആ അവിടെ നിന്ന് നിറയെ കിട്ടിയിരിക്കും.
അവിടുന്ന് കറക്റ്റ് കിട്ടി അല്ലേ? അത് പക്ഷെ തേക്കാനൊന്നും സമയം കിട്ടിയില്ല അല്ലേ? അത് തേച്ച് വൃത്തിയാക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
ഇല്ല.
ആ അതിന് മുമ്പ് എൻ്റെ മോൻ മരണപ്പെട്ടിഞ്ഞ് വന്നു.
ഈ അമ്മ പിന്നെ ഈ വീട്ടിൽ താമസിച്ചിട്ടില്ല. കാരണം മകനില്ലാത്ത വീട്ടിൽ ഒരുപാട് മന്ത്രവാദികളൊക്കെ കയറി നേരം നിങ്ങൾക്ക് കാണിക്കാം. കാര്യം ഈ വീട്ടിൽ അത്രത്തോളം പൂജാ കാര്യങ്ങളൊക്കെ നടന്നു എന്നുള്ള കാര്യം യാതൊരു തർക്കവുമില്ല. ആ മുറി മുഴുവൻ പൂജയുടെ സാധന സാമഗ്രികൾ കൊണ്ട് നിറച്ച് വെച്ചേക്കൊണ്ട് തിരി, കർപ്പൂരം, എണ്ണ എന്ന് വേണ്ട ഒരുപാട് തായങ്കളികൾ അല്ലെങ്കിൽ അത്രയും വൃത്തികെട്ട പണിയൊക്കെയാണ് അകത്ത് നടത്തിയേക്കുന്നത്. എന്തായാലും ഇവന്മാർ നിധി കൊണ്ടുപോയോ ഇല്ലയോ എന്ന് എനിക്കും അറിയത്തില്ല, അമ്മയ്ക്കും അറിയത്തില്ല അല്ലേ?
ഇല്ല,
എന്തോ അറിയത്തില്ല. ഈ ഇപ്പൊ ഈ സുഹൃത്ത് ഇപ്പൊ സമ്പന്നനാണോ ദരിദ്രനാണോ? അവന്റെ അവസ്ഥ എങ്ങനെ? രക്ഷപ്പെട്ട പുള്ളി നിധി കൊണ്ടുപോയിട്ട്
അതെനിക്കറിയില്ല. അവൻ പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് പോകണം. പക്ഷേ എൻ്റെ മോന് സുഖമില്ലാതായതിന് ശേഷം അവൻ ജോലിക്കൊന്നും പോകില്ല, ഇവിടെ തന്നെ ഇവിടെ തന്നെ സ്ഥിരം.
പോകുന്നില്ല. അമ്മ ഇതിനകത്തൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
എനിക്കാരുമില്ല. എന്താ ആണ്?
അമ്മ ദൈവത്തെ വിശ്വസിക്കുന്ന ആളല്ലേ? ഈ പറയുന്ന മന്ത്രവാദം പൂജ കൊണ്ടൊക്കെ ഒരാളെ നശിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല,
അമ്മ പക്ഷെ തലയ്ക്ക് ഊതി അമ്മയ്ക്ക് വയ്യാന്നൊക്കെ വിശ്വസിച്ചല്ലോ.
അല്ല വയ്യെന്നായില്ല എനിക്ക്.
അമ്മയ്ക്ക് പേടിയില്ലെങ്കിൽ ഞാൻ തൊട്, അല്ലേ?
ആ എനിക്ക് എനിക്ക് ഞാൻ അങ്ങേ എടുത്തോണ്ട് വന്നതല്ലേ, എനിക്ക് ഒരു കുഴപ്പമില്ല.
തൊട്. ചത്തു ചത്തുപോയ പേടിയില്ലല്ലോ.
ഞാൻ എൻ്റെ എനിക്ക് ഇല്ല ഇല്ല എനിക്ക് എനിക്ക് പേടിയില്ല,
ഏഹ് ഇത് ഏതോ മന്ത്രവാദി പൂജിച്ച സാധനമോ? പേടിയൊന്നുമില്ലല്ലോ,
എനിക്ക് പേടിയില്ല. കാരണം എൻ്റെ ദൈവം എന്നെ തൊടൂല.
തൊടത്തില്ല. കൂടുപാത്രത്തിൽ കൂടുപാത്രത്തിലൊക്കെ അമ്മ വിശ്വസിക്കുന്നുണ്ടോ?
ആ പിശാച് എന്നെ തൊടൂല, പിശാച് തൊടൂല. ഏ
കൂടുപാത്രത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
കൂടോത്രത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരാളെ നശിപ്പിക്കാൻ നോക്കിയാൽ അത് ചെയ്യും, നശിക്കും നശിക്കും.
ആ നശിക്കുക. അപ്പൊ പേടിയുണ്ട്, പേടിയുണ്ട് അമ്മയ്ക്ക്.
പേടിയുമുണ്ട്.
കഷ്ടം. ഇതാണ്
പക്ഷേ ഇതിലൊന്നും തൊടാൻ എനിക്ക് പേടിയില്ല. എന്തിനാണ് അവൻ അവിടെ കൊണ്ട് വെച്ചിട്ട് പോയി?
അമ്മ ഇങ്ങോട്ട്, ഞാൻ അമ്മയോട് സ്നേഹത്തോട് പറയാം, ഇങ്ങോട്ട് നോക്കിയേ. ഈ കൂടുപാത്രം ഇങ്ങനെയുള്ള പൂജയൊക്കെ കൊണ്ട് നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന പാകിസ്ഥാൻ, ചൈനയൊക്കെ നമ്മുടെ ശത്രുക്കളാണ് അല്ലേ?
ആണ് ആണ്
അവരെ നമുക്ക് കൂടുപാത്രം നശിപ്പിച്ചൂടെ? അങ്ങനെ പറ്റത്തില്ല അമ്മ. അമ്മ അതിൽ നിന്ന് പേടിക്കണ്ട, ഒന്നും സംഭവിക്കത്തില്ല. പക്ഷേ ഈ അമ്മയെ പോലെയുള്ള നിഷ്കളങ്കരെ ഒരുപാട് അമ്മമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തെങ്കിലും വിശ്വാസമുണ്ട് അതിൻ്റെ പുറകെ പോവുക, അങ്ങനെ ദൈവത്തെ ആൾ ദൈവത്തിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഇങ്ങനെ സമാധാനവും സന്തോഷമൊക്കെ നശിപ്പിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ അമ്മ പേടിച്ച് കഴിയുകയാണ്. ഈ സത്യം പറഞ്ഞാൽ ഞാൻ വന്നപ്പോൾ തന്നെ അമ്മയ്ക്ക് തൊടാൻ പേടിയാണ്. ഞാൻ പിന്നെ തൊട്ട് കാണിച്ചപ്പോൾ അമ്മ തൊട്ടു, എങ്കിൽ തന്നെ പേടിയാണ്. പക്ഷെ അമ്മയും വിചാരിക്കുന്നുണ്ട് ഈ വീട്ടിൽ നിധിയുണ്ടോ ഇല്ലയോ എന്ന് അമ്മയ്ക്ക് ഇപ്പോഴും ഒരു കൺഫ്യൂഷനാണ് അല്ലേ? എന്തായാലും വീട് അവർ കുളമാക്കി. അമ്മയ്ക്ക് ഇപ്പം എന്താ ആവശ്യം?
വീടെടുത്തിട്ട് പോയി
എന്താ ഇപ്പം മകൻ്റെ മരണത്തിന് ഉത്തരവാദിയായ മന്ത്രവാദി സംഘത്തെ പിടിക്കുക അല്ലേ?
പിടിക്കുകയാണ്. അതെ, ആ
അപ്പൊ അതൊക്കെയാണ് അമ്മയുടെ ആവശ്യം. മരണത്തിന് ഉത്തരവാദിയായ മന്ത്രവാദികളെ കയ്യോടെ പിടിക്കുക, ആ സുഹൃത്തിനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക. അങ്ങനെ ആ നിധിയുടെ കുറച്ച് അമ്മയ്ക്ക് കിട്ടിയ കൊള്ളാന്നുണ്ടോ അമ്മേ? ഏഹ് കുറച്ചെന്തെങ്കിലും കൊടുത്ത് സഹായിക്കുക എന്ന് പറയത്തില്ല. കാര്യം നിധി എന്നൊരു സംഭവം ഇല്ലമ്മേ, അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. ഇത്രയും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇതൊക്കെ വിശ്വസിക്കുന്ന നമ്മളെ പോലെയുള്ള ആൾക്കാർ വെറും മണ്ടന്മാരാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അവന്മാർ പൂജകളൊക്കെ ചെയ്തിട്ടുണ്ടാവും, അത് സത്യമാണ്, അതിനുള്ള തെളിവുകളൊക്കെ അകത്തുണ്ട്.
ആണ് ആണ് തന്നെ.
നിധിയും കിട്ടിക്കാണത്തില്ല, ഒരു കുന്തവും കിട്ടിക്കാണത്തില്ല, അങ്ങനെയുള്ള സംഭവമൊന്നും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ അമ്മയും വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് അമ്മമാരുടെ കണ്ണുനീർ ഇപ്പോഴും ഭൂമിയിൽ വീണുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ മോനെ കുരുതി കൊടുത്തതല്ലേ അമ്മേ ഒരു അന്ധവിശ്വാസത്തിന് വേണ്ടി ആണോ?
അതാണ് ഞാൻ
കണ്ടോ കണ്ണീര് കണ്ടോ?
ഇതാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഒരു പാവം അമ്മയെ വയസ്സാ
എനിക്ക് ഇന്നുവരെ എൻ്റെ മോ എൻ്റെ നെഞ്ചിന്ന് മാറിപ്പോയിട്ടില്ല. എൻ്റെ മോനെ ചിന്തിക്കുമ്പോൾ എല്ലാം എൻ്റെ ഹൃദയം പൊട്ടി. എനിക്ക് എൻ്റെ വായിലും മണ്ണിടാനുള്ള എൻ്റെ മോനല്ലേ അവൻ നശിപ്പിച്ച് കളഞ്ഞു.
പോട്ടെ, അമ്മയ്ക്ക് ഞങ്ങളില്ലേ, ഞാനില്ലേ അമ്മയ്ക്ക്? പോട്ടെ. ഇതുപോലുള്ള ഈ പാവം അമ്മയ്ക്ക് വയസ്സാം കാലത്ത് ഒരു തുള്ളി വെള്ളം കൊടുക്കാനുള്ള മകനെയാണ് മന്ത്രവാദികളും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചേർന്ന് നശിപ്പിച്ച് കളഞ്ഞു. എന്തിനു വേണ്ടി? നിധി കിട്ടും. നിധി കിട്ടണമെങ്കിൽ അവനില്ലായ്മ ചെയ്യണം, അവനെ കൊല്ലണം. അമ്മയും കൂടെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരുപാട് നാടകങ്ങൾ കളിച്ച് അവസാനം ആ മകനെ കൊന്നു. പരിപാടിയായത് അമ്മ മാത്രമാണ്. അമ്മയുടെ ജീവിതം ഇങ്ങനെ പല വീടുകളും കയറി ഇറങ്ങി അമ്മ ഇങ്ങനെ ദിവസങ്ങൾ തള്ളി നിൽക്കുകയാണ്. എന്തായാലും അമ്മയ്ക്ക് മനസ്സമാധാനം കിട്ടട്ടെ, ശാന്തി കിട്ടട്ടെ എന്ന് മാത്രം എനിക്ക് മനസ്സൊരുക്കി പ്രാർത്ഥിക്കാനുള്ളൂ.
എൻ്റെ എൻ്റെ മോ എൻ്റെ മോനെ പോലെ എൻ്റെ മോനെ
ഒരുപാട് എന്താണ് അമ്മക്കറിയാലോ, എൻ്റെ പൊന്നമ്മയല്ലേ, അമ്മക്കറിയാലോ, പാവം ഞങ്ങളില്ലേ,
എൻ്റെ മോനെ വിശ്വാസമൊക്കെ തന്നെയാണ് എൻ്റെ മോനും.
അമ്മയ്ക്ക് ഞാനുണ്ടമ്മ, പോട്ടെ, കരയാരെ. കഷ്ടം പാവം. ശരിക്കും പറഞ്ഞാൽ എൻ്റെയും കണ്ണ് നിറയുവാണ്. അമ്മയ്ക്ക് ഒറ്റ ആവശ്യമുള്ളൂ, മകനെ കൊന്ന ആ മന്ത്രവാദികളെ നിയമത്തിന് മുമ്പ് എത്തിക്കുക. അമ്മയ്ക്ക് നീതി.
ഈ ജോയിക്ക് ഇതിന് തക്കതായ ഒരു ശിക്ഷ കൊടുക്കണം. എന്തിന് എൻ്റെ മോൻ്റെ പൈസ? എൻ്റെ മോൻ്റെ ലക്ഷങ്ങളാണ് അവൻ വാങ്ങിച്ചു തിന്നത്.
അമ്മ ഇനി ഞാൻ പറയാം കേട്ടോ, വിഷമിക്കാതെ, നമുക്കറിയാമല്ലേ.
എന്നിട്ടാണ് അവൻ ഈ വേല ചെയ്തത്.
അപ്പോൾ ഇതൊക്കെയാണ് അമ്മയുടെ ആവശ്യങ്ങൾ. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു ഉദാഹരണം മാത്രമാണ് അമ്മ. ഈ കണ്ണുനീര് നമ്മുടെ ഒരുപാട് ജീവിതങ്ങൾക്കുള്ള മറുപടിയാണ്. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പോകരുത്. ആ മകൻ്റെ ജീവിതം മുപ്പത്തെട്ട് വയസ്സുകൊണ്ട് അവസാനിപ്പിച്ചു ആ മന്ത്രവാദികൾ. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന് ഒരു പുതിയ ചിന്തയാവട്ടെ ഈ എപ്പിസോഡ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഇനി മറ്റാരും അറിയാത്ത മറ്റൊരു കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും.